നമസ്കാരം, ഞാൻ doctor Jayaparvathi, dental surgeon, Parabrahma hospital. മുന്നിലത്തെ പല്ലുകൾ, ഫ്രണ്ടിലത്തെ മുന്നിലത്തെ രണ്ട് പല്ലുകളുടെ വിടവിനെ പറയുന്നതാണ് മിഡ് ലൈൻ ഡയസ്റ്റീമ. ഇത് എങ്ങനെ കവറപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് കൂടുതൽ സമയമുണ്ട്, കുറച്ച് കൂടുതലാണ് ആ വിടവ് എന്നുള്ളതെങ്കിൽ നമുക്കത് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ ചെറിയ സ്പേസ് ആണ്, ഒരുപാട് സമയമില്ല എന്നുള്ള കണ്ടീഷൻ ആണെങ്കിൽ കോമ്പോസിറ്റ് അല്ലെങ്കിൽ വെനീസ് അങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ ആ അതിന് ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുന്നത്. ചുണ്ടുകളുടെ അടിയിലായിട്ട് ഒരു ദശ കാണാൻ പറ്റും, അതിന് പറയുന്നതാണ് ലേബിയൽ ഫ്രീനം. അപ്പോൾ ഈ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ഫ്രീനെക്ടമി എന്ന പ്രൊസീജിയർ അതിനോടൊപ്പം ചെയ്യുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇത് ഈ മിഡ് ലൈൻ ഡയസ്റ്റീമ എന്ന പ്രശ്നം മാറാനായിട്ട് സഹായിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേബിയൽ ഫ്രീനം എന്ന് പറയുന്ന സംഭവം കൂടുതൽ ചുണ്ടുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളവർക്ക് ഫ്രീനെക്ടമി എന്ന പ്രൊസീജിയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫ്രീനെക്ടമി പ്രൊസീജിയറും ചെയ്യണം. അതായത് ഈ രണ്ട് പല്ലുകളുടെ space one M M difference ഉള്ളപ്പം തന്നെ ഈ പ്രൊസീജിയർ ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക.